അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷേഖ് മുഹമ്മദ് ബിൻ സുലൈമാൻ അൽ ജസൂലി റളിയല്ലാഹു അൻഹു വിശ്വപ്രസിദ്ധ സ്വലാത്ത് ഗ്രന്ഥമായ ദലായിലുൽ ഖൈറാത്തിന്റെ മുസന്നിഫും വലിയ ആശിഖും ആരിഫുമായിരുന്ന ഇമാം Abu Abdullahi Muhammad bin Sulaiman al Jazuli റളിയല്ലാഹു അൻഹു മൊറോക്കോയിലെ സൂസുൽ അഖ്സയിലെ ജസൂല കുടുംബത്തിലാണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത്. കുടുംബത്തിലേക്ക് ചേർത്തിട്ടാണ് ജസൂലി എന്ന പേരിൽ അറിയപ്പെട്ടത്. മൊറോക്കോയിലെ ഫാസ് നഗരത്തിലായിരുന്നു പ്രാഥമിക പഠനം. വലിയ ആരിഫും അക്കാലഘട്ടത്തിലെ വലിയ കുത്തുബുമായിരുന്ന അഷേഖ് മുഹമ്മദ് അങ്കാർ റളിയല്ലാഹു അൻഹുവാണ് ആത്മീയ ഗുരു. 10,000-ലേറെ ശിഷ്യന്മാരുണ്ട് ബഹുമാനപ്പെട്ടവർക്ക്. പരിശുദ്ധമായ സ്വലാത്ത് ഗ്രന്ഥമായ ദലായിലുൽ ഖൈറാത്ത് 7 ദിവസം ചൊല്ലേണ്ട വിർദാണ് 7 സ്വലാത്ത്. ഈ മഹത്വമേറിയ സ്വലാത്ത് ബഹുമാനപ്പെട്ടവർ രചിക്കാനുള്ള കാരണം പറയുന്നത്, ഒരു യാത്ര പോകുന്ന സമയത്ത് നിസ്കാരത്തിന്റെ സമയമായി ബാങ്ക് കേട്ടു. ഉടനെ തന്നെ നിസ്കരിക്കണം, ഒളു എടുക്കാൻ വെള്ളമില്ല. ഒരു കിണർ കണ്ടു അങ്ങ് ദൂരത്ത്. ആ കിണറിന്റെ അരികിലേക്ക് ചെന്നപ്പോൾ ഒരുപാട് താഴത്താണ്, അടിയിലാണ് വെള്ളമുള്ളത്. ഒളു എടുക്കാൻ വെള്ളം ലഭിക്കണം. ഇദ്ദേഹം കിണറ്റിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ആ ഭാഗത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അന്നേരം പറഞ്ഞു, ഞാനാണ് സുലൈമാൻ അൽ ജസൂലി എന്ന് പറഞ്ഞ ആളാണ്. ഒരു യാത്രയിൽ വാങ്ക് വിളിച്ചു, നിസ്കരിക്കണം, ഒളു ഉണ്ടാക്കാൻ വെള്ളം ഒരുപാട് കിണറ്റിന്റെ അടിഭാഗത്താണ്, എന്ത് ചെയ്യും എന്ന രീതിയിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, ഇത്രയും വലിയ പ്രസിദ്ധനായ സുലൈമാൻ അൽ ജസൂലി എന്ന് പറഞ്ഞ മഹാനാണല്ലോ നിങ്ങൾ, എനിക്കറിയാമല്ലോ, ഞാൻ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്രയും വലിയ ആളായിട്ട് നിങ്ങൾക്ക് ഒളു എടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മുകളിലേക്ക് എത്താൻ കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്ന് പറയുകയും ഈ ചെറിയ പെൺകുട്ടി അല്പമെന്തോ ചൊല്ലുകയും എന്നിട്ട് ഈ കിണറ്റിലേക്ക് തുപ്പുകയും ചെയ്തു. തുപ്പിയ ഉടനെ തന്നെ കിണറ്റിൽ നിന്ന് വെള്ളം മുകളിലേക്ക് പൊങ്ങി വന്നു. ബഹുമാനപ്പെട്ടവർ ആ പൊങ്ങി വന്ന വെള്ളത്തിൽ നിന്ന് ഒളു എടുക്കുകയും നിസ്കരിക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. ഈ സമയത്ത് ബഹുമാനപ്പെട്ട സുലൈമാൻ അൽ ജസൂലി റളിയല്ലാഹു അൻഹു ഈ പെൺകുട്ടിയോട് ചോദിച്ചു, അല്ല മോളെ, ഇത്രയും വലിയ പദവി, ഇത്രയും വലിയൊരു കറാമത്ത് നിനക്ക് ലഭിക്കാൻ എന്താണ് കാരണം? ഈ സമയത്ത് ആ പെൺകുട്ടി പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്കുള്ള സ്വലാത്ത് തന്നെ, മറ്റെന്താണ്? ഇത്രയും വലിയ പവർ എനിക്ക് ലഭിച്ചത് സ്വലാത്ത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ആ സ്വലാത്ത് എനിക്കൊന്ന് കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി 7 സ്വലാത്ത് കൊടുത്തു എന്നാണ്. 7 സ്വലാത്ത് ചൊല്ലി. 7 സ്വലാത്താണ് 7 ദിവസം തിങ്കളാഴ്ച തുടങ്ങിയിട്ട് 7 ദിവസം ചൊല്ലി തീർക്കേണ്ട. ഓരോ ദിവസവും വ്യത്യസ്തമായ സ്വലാത്തുകളാണ്, ചെറിയ മാറ്റങ്ങളുണ്ട്. 7 വിർദാണ്, 7 സ്വലാത്താണ്. ഈ പെൺകുട്ടി ബഹുമാനപ്പെട്ട സയ്യിദ് സുലൈമാൻ അൽ ജസൂലി റളിയല്ലാഹു അൻഹുവിന് കൊടുത്തതാണ്, പറഞ്ഞു കൊടുത്തത് ബഹുമാനപ്പെട്ട രചിക്കുകയാണ്. ഈ സ്വലാത്ത് വലിയ മഹത്വമേറിയതാണ്. ബഹുമാനപ്പെട്ട വലിയുല്ലാഹി കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ശൈഖ് അവറുകൾ ദലാഇൽ ഖൈറാത്ത് ഇജാസത്ത് കൊടുക്കുന്ന മഹാനായിരുന്നു.
ഇന്ന് ധാരാളം ആളുകൾ പരിശുദ്ധമായ ദലാലുൽ ഖൈറാത്ത് ചൊല്ലി വരുന്ന ആളുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദലാലുൽ ഖൈറാത്തിന്റെ ബറക്കത്തുകൊണ്ട് നമ്മളെല്ലാ സദുദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. ബഹുമാനപ്പെട്ട സുലൈമാൻ അൽ ജസൂരി റളിയല്ലാഹു അൻഹു ഹിജ്റ 870 റബീഉൽ അവൽ മാസത്തിൽ 16-ന് സുബഹി നിസ്കാരത്തിൽ രണ്ടാമത്തെ റക്അത്തിൽ ഒന്നാമത്തെ സുജൂദിലാണ് ബഹുമാനപ്പെട്ടവർ വഫാത്താകുന്നത്. അത്രയും വലിയ മഹാനാണ്. സുബഹി നിസ്കരിച്ചു കൊണ്ടിരിക്കെ രണ്ടാമത്തെ റക്അത്തിൽ ഒന്നാമത്തെ സുജൂദിൽ അവിടുന്ന് വഫാത്താവുകയാണ്. ഈ റബീഉൽ അവൽ മാസമാണ് ഇത്. റബീഉൽ അവൽ 16-നാണ് വഫാത്താവുന്നത്, ഹിജ്റ 870. അതിന് ശേഷം മൊറോക്കോയിലെ ഒരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ ഒരു പള്ളിയുടെ ഭാഗത്ത് അദ്ദേഹത്തെ മറമാടി. ശേഷം 77 വർഷം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ജനാസ മൊറോക്കോയിലെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി മറവ് ചെയ്യുകയാണ്. ആ 77 വർഷം മുമ്പ് അദ്ദേഹത്തെ മറമാടുമ്പോൾ ഉള്ള അതേ സുഗന്ധം ഒരു മാറ്റവും വരാതെ ബഹുമാനപ്പെട്ടവർ അന്തി ഉറങ്ങുന്നതായിട്ട് കണ്ടു എന്ന് അവിടുത്തെ താരീഖിൽ കാണാം. ഇന്ന് വലിയ സിയാറത്ത് കേന്ദ്രമാണ് ബഹുമാനപ്പെട്ടവരുടെ മഖ്ബറ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്റെ ഹക്ക് ജാഹ് ബറക്കത്തുണ്ട്, അവിടുത്തെ മശായിഖന്മാർ അവിടുത്തെ ശിഷ്യന്മാരൊക്കെ ബറക്കത്തുകൊണ്ട് നമ്മളെല്ലാവരുടെയും ഉദ്ദേശങ്ങൾ ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരികയും നമുക്കൊക്കെ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളോട് മഹാന്മാരോട് മഹബത്ത് അള്ളാഹു ഏറ്റിത്തരികയും അതുവഴി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള വലിയ ഇഷ്ഖ് അവിടുത്തെ വലിയ മഹബത്ത് കരസ്ഥമാക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തരട്ടെ എന്ന് ദുആ ചെയ്തതോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.